നമസ്കാരമുണ്ട്, സുനിലാണ്, Agricultural Land Idukki Venmony. ഞാനിപ്പോൾ ഉള്ളത് ഇടുക്കി ജില്ലയിൽ വിമലഗിരി എന്ന് പറഞ്ഞ സ്ഥലത്താണുള്ളത് കേട്ടോ. അപ്പം നമുക്ക് വന്ന് ഒന്ന് വന്ന് വിൽപ്പനയ്ക്ക് വന്നിരിക്കുന്ന ഒരേക്കർ പത്ത് സെൻറ്റ് സ്ഥലവും വീടുമാണ് കേട്ടോ. എല്ലാവിധ കൃഷികൾക്കും അനുയോജ്യമായ നല്ലൊരു സ്ഥലവും വീടുമാണ്. എല്ലാവിധ വാഹനങ്ങളും നമ്മുടെ വീടിൻ്റെ മുറ്റത്ത് എത്തിച്ചേരുന്നതാണ്. നിലവിൽ ഈ സ്ഥലത്തുള്ള വീട് ഇതാണ് കേട്ടോ. താമസയോഗ്യമായ ഓടുമേഞ്ഞ വീടാണ്. മൂന്ന് ബെഡ്റൂം, ഹാള്, അടുക്കള, വർക്ക് ഏരിയ, സിറ്റ് ഔട്ട് തുടങ്ങിയ എല്ലാവിധ സൗകര്യങ്ങളുള്ള നല്ലൊരു വീടാണ് കേട്ടോ. ഈ കാണുന്ന പഞ്ചായത്ത് റോഡ് ചേർന്നാണ് നമുക്ക് വീട് സ്ഥലമുള്ളത്. എല്ലാവിധ കൃഷികൾക്കും അതുപോലെ തന്നെ റിസോർട്ടൊക്കെ ചെയ്യാൻ അനുയോജ്യമായ നല്ല വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. നിലവിൽ ഈ സ്ഥലത്തെ പ്രധാന കൃഷിയായിട്ട് റബ്ബറുണ്ട്, കൊക്കോയുണ്ട്, ജാതിയുണ്ട്, കുരുമുളകുണ്ട്. ഇവയൊക്കെയാണ് പ്രധാന കൃഷിയായിട്ടുള്ളത്. ഓവറായിട്ടുള്ള ചെരിവൊന്നുമുള്ള ഭൂമിയല്ല കേട്ടോ. ഈ കാണുന്ന രീതിക്ക് കയറി ഇറങ്ങി നടന്ന് പണിയൊക്കെ ചെയ്യാൻ പറ്റുന്ന രീതിക്ക് ചെറിയ ചെരിവാണ് ഈ ഭൂമിക്കുള്ളത്. നിലവിൽ ഈ സ്ഥലത്ത് നൂറോളം വെട്ടുന്ന മരങ്ങളാണുള്ളത്. അതുപോലെ തന്നെ മറ്റു കൃഷിയായിട്ടുള്ളത് കൊക്കോ ഉണ്ട്. ആഴ്ചയിൽ അറുപത് കിലോയുള്ള സീസണിൽ കൊക്കോ കിട്ടുന്ന ഒരു പറമ്പ് കൂടിയാണിത്. നല്ല കോടമഞ്ഞും അതുപോലെ തന്നെ നല്ല തണുപ്പും നല്ല വ്യൂ ഒക്കെ ഉള്ളൊരു സ്ഥലം കൂടിയാണ്. സ്ഥലം നല്ല കിടിലൻ വ്യൂ ഉള്ള സ്ഥലമാണ് കേട്ടോ. ചെറിയൊരു മഴയൊക്കെ വരുമ്പോഴത്തേനും നന്നായിട്ട് കോടമഞ്ഞൊക്കെ ഇറങ്ങുന്ന ഒരു മേഖലയാണ്. നമ്മുടെ സൈറ്റിൽ നിന്ന് കാണുന്ന വ്യൂ ഇതാണ് കേട്ടോ. നമുക്കിവിടെ നിന്ന് ഇടുക്കി ഡാം, മെഡിക്കൽ കോളേജ്, അതുപോലെ തന്നെ ചെറുതോണി ടൗണൊക്കെ നമുക്ക് കാണാൻ പറ്റുന്നതാണ്. കാണുന്ന തന്നെ ഇടുക്കി ഡാം. ഈ കാണുന്ന കരിമ്പൻ ടൗണാണ്. അതുപോലെ തന്നെ നമ്മുടെ സൈറ്റിൽ നിന്ന് നമുക്ക് പെരിയാറിൻ്റെ ഒഴുക്കൊക്കെ കാണാൻ പറ്റുന്നതാണ്. നിലവിൽ നമുക്ക് ഒരു ഏകദേശം ഒരു അമ്പതോളം ആടിനെയൊക്കെ വളർത്താൻ പറ്റിയ ചെറിയൊരു ആട്ടും കൂട്, അതുപോലെ തന്നെ റബ്ബർ ഷീറ്റ് അടിക്കാനുള്ള മിഷ്യൻ വരെയൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ വിറക് പുരയുണ്ട്.
അതുപോലെ തന്നെ നിലവിൽ നമുക്ക് ഈ സ്ഥലത്ത് മുപ്പതോളം ജാതി ഉണ്ട് കേട്ടോ. ബഡ്ജാതിയാണ്, കായ്ക്കാൻ തുടങ്ങിയിട്ടുണ്ട് ജാതി. അതുപോലെ തന്നെ മുപ്പതോളം തെങ്ങിൻ തൈയും വെച്ചിട്ടുണ്ട്. നിലവിലെ സ്ഥലത്ത് വെള്ളത്തിനുള്ള സൗകര്യം കുഴൽ കിണറാണ് കേട്ടോ, പറ്റാത്ത വെള്ളമാണ്. പന്ത്രണ്ട് മാസം കൃഷിയൊക്കെ ചെയ്യുവാനും വീട്ടാവശ്യത്തിനൊക്കെ നമുക്ക് വെള്ളം തികയുന്നതാണ്. അതുപോലെ നിലവിൽ നമുക്ക് പത്തോളം നന്നായിട്ട് കായ്ക്കുന്ന തെങ്ങുകളൊക്കെ ഉണ്ട് കേട്ടോ. ഈ സ്ഥലത്തിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് അറിയേണ്ടവർ ഞങ്ങളുമായിട്ട് കോൺടാക്ട് ചെയ്യുക. അപ്പോൾ ഈ സ്ഥലത്തിന് ചോദിക്കുന്ന മൊത്തം വില മുപ്പത്തി അഞ്ച് ലക്ഷം രൂപയാണ് കേട്ടോ. അപ്പോൾ താല്പര്യമുള്ളവർ കോൺടാക്ട് ചെയ്യുക. കോൺടാക്ട് നമ്പർ വീഡിയോയുടെ താഴെ കൊടുത്തിട്ടുണ്ട്.